ഓം സായി എന്ന സഗുണ ബ്രഹ്മം ഡോക്ടർ പണ്ഡിറ്റിന്റെ ആരാധന ഹാജി സിദ്ദിഖ് ഫാൽക്കെ പഞ്ചഭൂതങ്ങളിലുള്ള നിയന്ത്രണം സായി എന്ന സഗുണ ബ്രഹ്മം ദൈവത്തിന് അഥവാ ബ്രഹ്മത്തിന് രണ്ട് ഭാവങ്ങളുണ്ട് ഒന്ന് നിർഗുണം രണ്ട് സഗുണം നിർഗുണം നിരാകാരവും സഗുണം സാകാരവുമാണ് രണ്ടും ഒരേ ബ്രഹ്മത്തെ തന്നെയാണ് പ്രതിപാദിക്കുന്നത് ചിലർ ബ്രഹ്മവും മറ്റു ചിലർ ബ്രഹ്മവും ഇഷ്ടപ്പെടുന്നു ഗീതയിൽ പറഞ്ഞ പോലെ സഗുണോപാസന എളുപ്പമാണ് മനുഷ്യൻ സഗുണനായിരിക്കെ സഗുണോപാസന സുഗമമാണ് സഗുണോപാസന പിന്നീട് നിർഗുണ ബ്രഹ്മത്തിലേക്ക് നയിക്കുന്നു അപ്പോൾ സഗുണോപാസന നടത്തുക വിഗ്രഹം പീഠം അഗ്നി വെളിച്ചം സൂര്യൻ ജലം ബ്രഹ്മൻ എന്നീ ഏഴ് ഉപാധികളാണ് സഗുണോപാസനയ്ക്കുള്ളത് അതിലും ഉപരി സദ്ഗുരുവിനെ ഉപാസിക്കലാണ് ഈ അവസരം സായി രൂപം ഓർമ്മിക്കുക ബാബയുടെ വാക്കിൽ വിശ്വാസവും ബാബയെ ആരാധിക്കാൻ ആഗ്രഹം ജനിക്കലും മറ്റ് ആഗ്രഹങ്ങളെ ഇല്ലാതാക്കലായി കണക്കാക്കുക ഗംഗാജലം വഴിക്കുള്ള ജീവജാലങ്ങളെ രക്ഷിക്കും പോലെയാണ് ഋഷിമാരുടെ ജീവിതവും അവർ മറ്റുള്ളവർക്ക് ആശ്വാസം നൽകുന്നു ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു ഋഷി എന്റെ ആത്മാവും രൂപവുമാണ് ആനന്ദ വിജ്ഞാന സ്ഥിതിഭാവമാണ് ശ്രദ്ധയിൽ സായിബാബയായി അവതരിച്ചത് തൈത്തരിയ ഉപനിഷത്ത് ബ്രഹ്മനെ ആനന്ദമായി വിവരിക്കുന്നു ഈ പുസ്തകത്തിൽ വായിക്കുന്ന കാര്യം ഭക്തന്മാർ സായിൽ കൂടെ നേരിട്ട് കണ്ടു ബാബയ്ക്ക് പ്രത്യേക ആസന ഒന്നും ഇല്ലായിരുന്നു എന്നും ഉപയോഗിക്കുന്ന ചാക്കു കഷ്ണം ഭക്തന്മാർ ഒരു കിടക്കയാക്കി ചാരി ഒരു കുഷിനും വെച്ചു കൊടുത്തു ബാബ ഭക്തന്മാരുടെ മനസ്ഥിതി അറിഞ്ഞു അവരെ യഥേഷ്ടം പൂജിക്കാൻ അനുവദിച്ചു ചിലർ ചാമരം വീശി ചിലർ വാദ്യാഘോഷം മുഴക്കി ചിലം കൊണ്ട് കാൽ കഴുകിച്ചു ചിലർ ചന്ദനവും സെന്റും പൂശിക്കൊടുത്തു ചിലർ താമ്പൂലം നൽകി ചിലർ നൈവേദ്യം നൽകി ശ്രദ്ധിയിലാണെങ്കിലും ബാബ സർവവ്യാപിയായിരുന്നു ഇത് നിത്യം ഭക്തന്മാർക്ക് അനുഭവവുമായിരുന്നു നാം ആ സദ്ഗുരുവിനെ ഭക്തിയോടെ നമസ്കരിക്കുക ഡോക്ടർ പണ്ഡിറ്റിന്റെ ആരാധന താത്യ സാഹിബ് നൂൽക്കാറിന്റെ സ്നേഹിതൻ ഒരു ഡോക്ടർ പണ്ഡിറ്റ് ബാബാ ദർശനത്തിന് ഒരിക്കൽ ശ്രദ്ധയിൽ വന്നു ബാബയെ വന്നിച്ചു മസ്ജിദിൽ കുറച്ചിരുന്നു അയാൾ ദാദാഭട്ട് കേൽക്കറിന്റെ അടുക്കൽ ചെന്നപ്പോൾ വേണ്ട പോലെ സ്വീകരിച്ചു പിന്നീട് ദാദാ ഭട്ട് പൂജയ്ക്ക് പോയപ്പോൾ ഡോക്ടർ പണ്ഡിറ്റ് കൂടെ പോയി ദാദാ ഭട്ട് ബാബയെ ആരാധിച്ചു അന്നുവരെ ഒരാളും ബാബയുടെ നെറ്റിയിൽ ചന്ദനം പൂശാൻ ധൈര്യപ്പെട്ടിട്ടില്ല മഹൽസാപതി മാത്രം കഴുത്തിൽ ചന്ദനം പൂശുമായിരുന്നു ഡോക്ടർ പണ്ഡിറ്റ് ദാദാഭട്ടിന്റെ പൂജാ സാമഗ്രികളിൽ നിന്ന് ചന്ദനം വാരിയെടുത്ത് ബാബയുടെ നെറ്റിയിൽ ത്രിഭുണ്ടം വരച്ചു അതിശയകരമാം വണ്ണം ബാബ ഒന്നും പറഞ്ഞില്ല അന്നു വൈകുന്നേരം ദാദാഭട്ട് ബാബയോട് ഇപ്രകാരം ചോദിച്ചു ചന്ദനം നെറ്റിയിൽ പൂശാൻ അനുവദിക്കാത്ത ബാബ ഡോക്ടർ പണ്ഡിറ്റിനെ എങ്ങനെ അതിനനുവദിച്ചു ബാബ പറഞ്ഞു എന്നെ അയാളുടെ ഗുരു ദോപേശ്വറിലെ രഘുനാഥ് മഹാരാജായ കാക്കണി ആയിട്ടാണ് കണ്ടത് അങ്ങനെ അദ്ദേഹത്തിന്റെ നെറ്റിയിൽ പൂശും പോലെ എൻ്റെ നെറ്റിയിൽ ചന്ദനം പൂശിയതാണ് അങ്ങനെ ഗുരുവിന് ചെയ്ത പോലെ എൻ്റെ നെറ്റിയിൽ ത്രിപുണ്ടം വരച്ചതാണ് ബാബാ ഭക്തന്മാരെ യഥേഷ്ടം ആരാധിക്കാൻ അനുവദിച്ചിരുന്നെങ്കിലും ചിലപ്പോൾ പ്രത്യേക തരത്തിൽ പെരുമാറിയിരുന്നു ചിലപ്പോൾ കോപിഷ്ടനായി പൂജാ സാമഗ്രികൾ വലിച്ചെറിയും അപ്പോൾ ആർക്കും അടുക്കാൻ കഴിയില്ല ഇടയ്ക്ക് ഭക്തന്മാരെ ചീത്ത പറയും ഇടയ്ക്ക് വളരെ സൗമ്യനായി കാണും കോപത്താൽ കണ്ണു ചുവപ്പിച്ച് നിൽക്കുമെങ്കിലും ഉള്ളുകൊണ്ട് നിർവിശേഷമായ സ്നേഹമായിരിക്കും ഉടനെ ഭക്തന്മാരെ വിളിച്ച് തനിക്ക് കോപം വന്നത് താൻ അറിഞ്ഞില്ലെന്ന് പറയും അമ്മ മക്കളെ ചവിട്ടിയാലും സമുദ്രം പുഴയെ വിലക്കിയാലും താൻ ഭക്തന്മാരെ അകറ്റില്ലെന്നും പറയും ബാബ എന്നും ഭക്തന്മാരുടെ സ്നേഹം ആർജിച്ചു ഹാജി സിദ്ദിഖ് ഫാൽക്കെ ബാബ എപ്പോഴാണ് ഒരു ഭക്തനെ അംഗീകരിക്കുക എന്ന് പറയാൻ കഴിയില്ല ബാബയുടെ ഇഷ്ടമാണ് സിദ്ദിഖിന്റെ കഥ ഉദാഹരണമാണ് കല്യാണിൽ നിന്ന് സിദ്ദിഖ് ഫാൽക്കെ എന്നൊരാൾ ഹജ്ജ് കർമ്മം കഴിഞ്ഞു വരുമ്പോൾ ശ്രദ്ധിയിൽ വന്നു അയാൾ ഒരു ചാവടിയിൽ താമസിച്ച് മസ്ജിദിൽ വന്ന് തുറന്നു മുറ്റത്തിരുന്നു ഒമ്പത് മാസത്തോളം ബാബ അയാളെ അവഗണിച്ച് മസ്ജിദിൽ കയറാൻ അനുവദിച്ചില്ല ഫാൽക്കെ വളരെ ദുഃഖിതനായി എന്ത് ചെയ്യണമെന്നറിയാതെയായി ആരോ അയാളോട് നിരാശനാവേണ്ടെന്നും മാധവ മാധവറാവ് ദേശ്പാണ്ടെ മുഖാന്തരം അതായത് ശ്യാമയെ സമീപിക്കാമെന്നും പറഞ്ഞു ശിവനെ നന്ദി മുഖാന്തരം സമീപിക്കാവുന്ന പോലെ ബാബയെയും ശ്യാമ മുഖാന്തരം സമീപിക്കാമെന്നവർ കൊടുത്തു ഫാൽക്കെ അതനുസരിച്ച് ശ്യാമയോട് ഇടപെടാൻ അപേക്ഷിച്ചു ശ്യാമ സംബന്ധിച്ച് സൗകര്യം കിട്ടിയപ്പോൾ ബാബയോട് ഇപ്രകാരം അയാളെ പറ്റി പറഞ്ഞു ബാബ എന്താണ് ആ വയസ്സൻ ഹാജിയെ മസ്ജിദിൽ വരാൻ സമ്മതിക്കാത്തത് പലരും അവിടുത്തെ കണ്ടുപോവുന്നില്ലേ ഒന്ന് അയാളെ അനുഗ്രഹിച്ചുകൂടെ ബാബ പറഞ്ഞു ശ്യാമ നീ ഇതൊക്കെ മനസ്സിലാക്കാൻ വളരെ ചെറുപ്പമാണ് അല്ലാ എന്നെ അനുവദിക്കുന്നില്ല ഞാൻ എന്തു ചെയ്യും അല്ലാവിന്റെ സമ്മതമില്ലാതെ ആർക്കീ മസ്ജിദിൽ കയറാനാവും അയാളോട് ചോദിക്ക് അയാൾ വാർവി കിണറിന്റെ അടുക്കലുള്ള ഇടുങ്ങിയ വഴിയിൽ വരുമോ എന്ന് ശ്യാമ പോയി പരാമെന്ന് മറുപടിയും കൊണ്ട് മടങ്ങിയെത്തി വീണ്ടും ബാബ പറഞ്ഞു അയാളോട് എനിക്ക് നാലു ഗഡുക്കളായി നാൽപ്പതിനായിരം ഉറുപ്പിക തരുമോ എന്ന് ചോദിക്കൂ ശ്യാമ പോയി മടങ്ങി വന്ന് പറഞ്ഞു നാൽപ്പത് ലക്ഷം തരുവാനും തയ്യാറാണെന്ന് ബാബ ശ്യാമയോട് വീണ്ടും പറഞ്ഞു നാം ഒരാടിനെ മസ്ജിദിൽ വെച്ച് അറുക്കാൻ പോകുന്നു അയാളോട് ചോദിക്കൂ അയാൾക്ക് ഇറച്ചിയോ കരളോ മണിയോ എന്താണ് ഇഷ്ടമെന്ന് ശ്യാമ മടങ്ങിവന്നു പറഞ്ഞു ഹാജിക്ക് ബാബയുടെ പാത്രത്തിൽ നിന്ന് എന്തെങ്കിലും ലേശം കിട്ടിയാൽ മതി എന്ന് ഇത് കേൾക്കേണ്ട താമസം ബാബ ആവേശഭരിതനായി പാത്രങ്ങളെല്ലാം തട്ടി നീക്കി ഹാജിയുടെ അടുത്ത് ചെന്ന് അയാളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു പറഞ്ഞു നീ എന്തിനാണ് വലിയ ആളും വലിയ ഹാജിയും യോഗ്യനുമാണെന്ന് അഹങ്കരിച്ചത് ഖുറാനിൽ ഇതാണോ പറഞ്ഞത് നീ മെക്കയിൽ പോയതിൽ വലിയ ആളാണെന്ന് വിചാരിക്കുകയാണല്ലേ നീ എന്നെ അറിയില്ല എന്നിങ്ങനെ ചീത്ത പറഞ്ഞു ഹാജി അന്തം വിട്ടുപോയി ബാബ മസ്ജിദിൽ മടങ്ങി വന്ന് കുറച്ചു മാങ്ങ മാങ്ങി ഹാജിക്ക് അയച്ചു കൊടുത്തു ബാബ വീണ്ടും ഹാജിയുടെ അടുക്കലേക്ക് ചെന്ന് സ്വന്തം പോക്കറ്റിൽ നിന്ന് അമ്പത്തഞ്ച് കായ എടുത്ത് ഹാജിയുടെ കയ്യിൽ കൊടുത്തു അതിൽ പിന്നെ ബാബയ്ക്ക് ഹാജിയെ ഇഷ്ടമായി ബാബ ഭക്ഷണത്തിന് വിളിച്ചു പിന്നെ ഹാജി ഇഷ്ടപ്രകാരം മസ്ജിദിൽ വരാൻ തുടങ്ങി ഇടയ്ക്ക് അയാൾക്ക് ബാബ പണം കൊടുക്കും അങ്ങനെ ഹാജി ബാബയുടെ ദർബാറിലെ അംഗമായി തീർന്നു പഞ്ചഭൂതങ്ങളിലുള്ള നിയന്ത്രണം ബാബയ്ക്ക് പഞ്ചഭൂതങ്ങളിലുള്ള നിയന്ത്രണത്തിന് രണ്ടുദാഹരണങ്ങൾ പറഞ്ഞ് ഈ അധ്യായം അവസാനിപ്പിക്കാം ഒന്ന് ഒരു വൈകുന്നേരം ശ്രദ്ധിയിൽ വമ്പിച്ച കൊടുങ്കാറ്റുണ്ടായി ആകാശം കാർമേഘം കൊണ്ട് ഇരുളടഞ്ഞു ഭയങ്കരമായ കാറ്റും ഇടിയും മിന്നലും ഘോരമായ മഴയും ഉണ്ടായി കുറച്ചു സമയം കൊണ്ട് അവിടെ മുഴുവൻ ജലപ്രളയമായി എല്ലാ ജീവജാലങ്ങളും മനുഷ്യരും ഭയന്ന് മസ്ജിദിൽ അഭയം പ്രാപിച്ചു ശ്രദ്ധയിൽ പല ദേവന്മാരും അവരെ സഹായിച്ചില്ല അവരെല്ലാവരും ബാബയോട് കൊടുങ്കാറ്റും മഴയും ശമിപ്പിക്കാൻ പ്രാർത്ഥിച്ചു ബാബ മസ്ജിദിനു പുറത്തു വന്ന് കൊടുങ്കാറ്റിനോട് ഇടിവെട്ടും പോലെ കൽപ്പിച്ചു നിർത്ത നിർത്ത് നിന്റെ കോപം അടങ്ങി നിമിഷ നേരം കൊണ്ട് കൊടുങ്കാറ്റും മഴയും നിലച്ചു ചന്ദ്രൻ ആകാശത്തിൽ ഉദിച്ചു ജനങ്ങൾ സന്തുഷ്ടരായി രണ്ടാമത്തെ ഉദാഹരണം മറ്റൊരവസരത്തിൽ ഉച്ചക്ക് ധുനി ആളിക്കത്താൻ തുടങ്ങി ജ്വാല മേൽപൂര വരെ എത്തി മസ്ജിദിലുള്ളവർക്ക് എന്ത് വേണമെന്ന് അറിയാതെയായി അവർ ബാബയോട് പറയാനോ വെള്ളമൊഴിക്കാനോ എന്തെങ്കിലും ചെയ്യാനോ ധൈര്യപ്പെട്ടില്ല ബാബ ഉടനെ സംഗതി അറിഞ്ഞു ബാബ വടി അഥവാ സക്ക എടുത്ത് തൂണിൽ കൊട്ടി പറഞ്ഞു താഴോട്ട് ശാന്തം എന്ന് ഓരോ തട്ട് വടികൊട്ടിക്കൊണ്ടടിക്കുമ്പോഴും തീനാളം താണു താണു നിമിഷങ്ങൾ കൊണ്ട് തീ അടങ്ങി സാധാരണ മട്ടിലായി ഇതാണ് സായി എന്ന അവതാരം ഏതൊരാൾ സാഷ്ടാംഗം നമസ്കരിച്ച് ആത്മാർപ്പണം ചെയ്യുന്നുവോ അവരെ ബാബ അനുഗ്രഹിക്കും ഈ അധ്യായത്തിലെ കഥകൾ യാതൊരാൾ വിശ്വാസത്തോടും ഭക്തിയോടും ദിവസംതോറും വായിക്കുന്നുവോ അവർ എല്ലാ ആപത്തിൽ നിന്നും രക്ഷപെടും അത് മാത്രമല്ല സായി പ്രേമം തെളിഞ്ഞ് ദൈവ സാക്ഷാത്കാരം അനുഭവിക്കും എല്ലാ ആഗ്രഹങ്ങളും നിറവേറും പിന്നീട് ആഗ്രഹങ്ങളില്ലാതായി പരമാത്മാവിൽ ലയിക്കുകയും ചെയ്യും ശ്രീ സായിയെ നമിക്കുവിൻ ലോകശാന്തി ഭവിക്കട്ടെ ഓം സായിറാം